ലോകത്തെ ആശങ്കപ്പെടുത്തി എംപോക്സ് വൈറസ് പടരുന്നു. ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലാണ് എംപോക്സ് വൈറസിന്റെ ശക്തമായ വ്യാപനം. ആഫ്രിക്കയ്ക്കകത്തും വിദേശത്തും കൂടുതൽ വ്യാപിക്കുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ലോകാരോഗ്യ സംഘടന അടിയന്തര യോഗം വിളിച്ചു. സ്ഥിതി ഗുരുതരമായാൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് WHO. Democratic Republic of കോംഗോയെ പ്രതിസന്ധിയിലാക്കി എംപോക്സ് വൈറസിന്റെ വ്യാപനം രൂക്ഷമാകുന്നു. ഈ വർഷം ഇതുവരെ 14,000-ത്തിലേറെ പേർക്ക് രോഗം സ്ഥിരീകരിച്ചുവെന്നാണ് സർക്കാരിന്റെ വെളിപ്പെടുത്തൽ. 520 പേർ വൈറസ് ബാധിച്ച് മരിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ അൽ ജസീറ മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കോംഗോയിൽ 27,000-ത്തിലധികം പേർക്ക് മാരകമായ എംപോക്സ് വൈറസ് ബാധിച്ചുവെന്നും മരണം 11,000 കടന്നുവെന്നും പറയുന്നു. മരണപ്പെട്ടവരിലധികവും കുട്ടികളാണ്. കോംഗോയുടെ അയൽ രാജ്യങ്ങളായ കെനിയ, റുവാണ്ട, ഉഗാണ്ട എന്നിവിടങ്ങളിലേക്കും രോഗം വ്യാപിച്ചു. ഇതോടെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പടരുന്ന എംപോക്സ് വൈറസിനെതിരെ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്തെത്തി. വൈറസിന്റെ ഏറ്റവും മാരകമായ വകഭേദം കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയിലെ വിദഗ്ധർ കണ്ടെത്തി. വൈറസിന്റെ വ്യാപനം ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടന അടിയന്തര യോഗം ഉടനെ കൂടും. ആവശ്യമെങ്കിൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടറായ ടെഡ്രോസ് അധനോം ഹെബ്രിയേസുസ് അറിയിച്ചു. ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിനു മുമ്പ് 7 തവണയാണ് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2009 മുതൽ H1N1, പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid, mpox എന്നിവയ്ക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും ശക്തമായ കരുതലും ജാഗ്രതയും ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് WHO ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. വളരെ നാളായി കോംഗോയിൽ എംപോക്സ് വ്യാപനമുണ്ട്. എന്നാൽ എംപോക്സിന്റെ വൈറൽ വേരിയന്റാണ് ഇപ്പോൾ കടുത്ത ആശങ്കയുണ്ടാക്കി വ്യാപിക്കുന്നത്. ഇത് കൂടുതലും ചെറുപ്പക്കാരെ ബാധിക്കുന്നതായാണ് വിവരങ്ങൾ കാണിക്കുന്നത്. അതിനാൽ ആഫ്രിക്കൻ യൂണിയന്റെ ആരോഗ്യ ഏജൻസിയായ Africa Centers for Disease Control and പ്രിവെൻഷനുമായി സഹകരിച്ച് എംപോക്സ് വൈറസ് പകരുന്നത് തടയുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് WHO director പറഞ്ഞു. ഈ വർഷം 10 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എംപോക്സ് കണ്ടെത്തിയതായും Africa Centers for Disease Control and പ്രിവെൻഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 70-ലധികം രാജ്യങ്ങളിലേക്ക് പടർന്നതിനെ തുടർന്ന് 2022 ലോകാരോഗ്യ സംഘടന എംപോക്സ് ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു.
എംപോക്സ് മുമ്പ് അറിയപ്പെട്ടിരുന്നത് മങ്കി പോക്സ് എന്നായിരുന്നു. അസുഖത്തിന്റെ പേര് വംശീയ അധിക്ഷേപമുണ്ടാക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് ലോകാരോഗ്യ സംഘടന 2022-ൽ മങ്കി പോക്സിനെ എം പോക്സ് എന്നാക്കി മാറ്റി. 1970-ൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ 9 വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ മങ്കി പോക്സ് ആദ്യമായി കണ്ടെത്തിയത്. ചർമ്മത്തിലെ ചുണങ്ങ്, തലവേദന, പനി, കഴലവീക്കം, പേശിവേദന, ഊർജ്ജക്കുറവ്, ന്യൂമോണിയ, കാഴ്ച നഷ്ടപ്പെടുന്ന കോർണിയ അണുബാധ എന്നിവയ്ക്കൊപ്പം മറ്റു ലക്ഷണങ്ങൾക്കും കാരണമാകുന്ന ഒരു വൈറൽ അണുബാധയാണ് എംപോക്സ് വൈറസ്. മൃഗങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ പടരാൻ സാധ്യതയുള്ള പകർച്ചവ്യാധിയാണ് ഇത്. രോഗബാധിതനായ വ്യക്തിയുമായോ മൃഗങ്ങളുമായോ വളരെ അടുത്തും ചർമ്മവുമായുള്ള സമ്പർക്കത്തിലൂടെയും രോഗം പകരുന്നു. എംപോക്സ് വൈറസ് ബാധിതരായ മനുഷ്യരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുക എന്നിവയാണ് പ്രധാന പ്രതിരോധ മാർഗങ്ങൾ. 2 മുതൽ 4 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് ഇത്. അണുബാധയ്ക്ക് ശേഷം 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും.